തലശ്ശേരി biriyani അതിൻ്റെ തനിമ ഒട്ടും നഷ്ടപ്പെടാതാണ് Nirrem Cafe ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ബിരിയാണിയുടെ റൈസ് വേറെയും ചിക്കൻ വേറെയുമായിട്ട് ചെയ്ത് ഒരുമിച്ച് ദം ചെയ്തെടുക്കും. ഇതിന് ഒരു മാജിക്കൽ മസാലക്കൂട്ടും ഉണ്ടാക്കുന്നുണ്ട്, അത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്നവരും ചെയ്തിട്ട് ശരിയാവാത്തവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണേ. തലശ്ശേരി ബിരിയാണിക്ക് ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടുണ്ട് കേട്ടോ. ആ ഒരു മസാല, ആ ഗരം മസാല അല്ല ഒരു ബിരിയാണി മസാല, അതുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 കിലോ ചിക്കൻ എടുക്കുമ്പോൾ 1 ടീസ്പൂൺ മസാല ഇട്ടാൽ മതി. അല്ലാതെ നമ്മൾ വേറെ മല്ലിപ്പൊടി എക്സ്ട്രാ ഇടാനോ അല്ലെങ്കിൽ മുളക് പൊടി ഇടാനോ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. ഈ മസാലയുടെ അകത്ത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്, അതെന്താണെന്ന് വീഡിയോയുടെ അവസാനം പറയാം. ഇതെല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നോൺ സ്റ്റിക്കിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എപ്പോഴും ഈ തലശ്ശേരി ബിരിയാണിക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കല്ലുപ്പിടുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ എൻ്റെ കല്ലുപ്പുണ്ട്, പക്ഷേ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുമ്പോൾ കല്ലുപ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തവിയിട്ട് ഇളക്കുമ്പോൾ അത് പോറൽ വീഴും. അതുകൊണ്ട് ഞാൻ ആദ്യം ഇച്ചിരി കല്ലുപ്പെടുത്ത് പൊടിച്ചിട്ട് വയ്ക്കുവാണേ. പിന്നെ ബിരിയാണിക്ക് ആവശ്യമുള്ള മല്ലിയിലയും പുതിനയിലയൊക്കെ നല്ലപോലെ കഴുകി വെള്ളം വാലാനായിട്ട് വെക്കുക കേട്ടോ. നമ്മൾ ഈ ബിരിയാണിയുടെ അകത്ത് ചിക്കൻ വേവിക്കുന്ന സമയത്ത് അങ്ങനെ വെള്ളമൊന്നും ഒഴിക്കത്തില്ല. അപ്പം നമ്മൾ ഇലയൊക്കെ കഴുകി പെട്ടെന്ന് എടുത്തിട്ട് കൊണ്ട് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് കഴുകി വാരി വെള്ളം വാലാൻ വെക്കണം. പിന്നീടെടുത്തത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒക്കെയാണ്. ഇഞ്ചി ആണേലും വെളുത്തുള്ളി ആണേലും നമ്മുടെ നാടൻ എടുക്കുക നല്ലത്. മറ്റേ ആ വലിയ പൊന്തൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും എടുക്കല്ലേ, അതിനൊന്നും രുചി കിട്ടത്തില്ല. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാലാണ് നല്ല രുചി കിട്ടുന്നത്. ഏകദേശം ഇഞ്ചി 70 ഗ്രാം, വെളുത്തുള്ളി 70 ഗ്രാം, പച്ചമുളക് ഏകദേശം 70 ഗ്രാം. വലിയ എരിവുമില്ല, എന്നാൽ എരിവ് കുറവുള്ള മുളകല്ല, മീഡിയം എരിവുള്ള മുളകാണ്. പിന്നീട് എടുത്തു വെച്ചേക്കുന്നത് സവാള. സവാള ഏകദേശം ഒരു 700 ഗ്രാമിൽ താഴെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണക്കിന് പിന്നീട് കറക്റ്റായിട്ട് പറയാമേ. ഇത് കണ്ടോ, ഇതുപോലെ തൊലി കുറച്ച് ഇളകി ഇളകി വരുന്ന പോലത്തെ സവാള വേണം എടുക്കണം. അല്ലാതെ നമ്മൾ കടയിലോട്ട് പോയി നല്ല ഫ്രഷ് നോക്കി അങ്ങനെ ഇരിക്കുന്ന എടുക്കല്ലേ, അതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പം ബിരിയാണിക്ക് അനാവശ്യമായൊരു മധുരം വരും, അത് വേണ്ട. ഇതുപോലെ ഇച്ചിരി സ്കിന്നൊക്കെ ഇച്ചിരി ഡ്രൈ ആയത് വെച്ച് എടുക്കണം. ഞാനിങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം എടുത്തൊന്ന് ചതയ്ക്കണം. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ചതയ്ക്കാം.
അതിന് മുന്നേ നമ്മൾ സവാള നല്ല തിന്നായിട്ട് അരിഞ്ഞു. ഏകദേശം ഇതുപോലെ 3 കൈപ്പിടി, അതായത് ഈ ഒരു ബൗളിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു വലിയ 3 കൈപ്പിടിയാണ് വറക്കാൻ തന്നെ എടുത്തേക്കുന്നത്. ഓണിയൻ ഫ്രൈ ചെയ്യാനുള്ളത് മാത്രമാണ് ഇത്ര എടുത്തേക്കുന്നത്. ഇതുപോലെ തന്നെ വേറൊരു ബൗളും കൂടി ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. അത് ചിക്കൻ്റെ അകത്താണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം ഒരു 6 വലിയ കൈപ്പിടി, അല്ല ഒരു പിന്നീട് ഗീ റൈസ് ഉണ്ടാക്കാൻ ഒരു ഇച്ചിരി വേണം, അതിൻ്റെ കണക്കിപ്പം പറയുന്നില്ല കേട്ടോ. 3 കൈപ്പിടി സവാള വറക്കാനും 3 കൈപ്പിടി ചിക്കൻ വഴറ്റുന്നതിൻ്റെ അകത്തോട്ടുമാണ് വേണ്ടത്. ഇനി നമ്മൾ തലശ്ശേരി ബിരിയാണി മേക്കിങ്ങിലോട്ട് പോവാണ്. ഒരു തവ വെച്ച് നമുക്ക് ആദ്യം ആ അരിഞ്ഞു വെച്ചേക്കുന്ന 3 കൈപ്പിടി സവാളയില്ലേ, അത് വറുത്തെടുക്കാം. വറുക്കാൻ വേണ്ടി പണ്ട് പറയും നമ്മൾ ഒരു ഇച്ചിരി ഉപ്പല്ല പഞ്ചസാര ഇട്ട് ഞെരടിയിട്ടൊക്കെ വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വറുത്ത് വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് വറക്കുന്നത്. നിങ്ങൾക്കിപ്പം വേറെ വല്ല ഓയിലെടുക്കണമെങ്കിൽ എടുത്തോ. ഞാൻ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഇട്ടു, ഒരു കുറച്ച് നെയ്യ് ഇട്ടു കേട്ടോ. എണ്ണ ചൂടായതിൻ്റെ അകത്തോട്ട് നമുക്ക് ആ ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത്, അതായത് സവാള ഓരോ കൈപ്പിടി ഇടുക. അങ്ങനെ 3 കൈപ്പിടി ഇടുന്നുണ്ട്. ശരിക്കും തലശ്ശേരി ബിരിയാണിയുടെ രുചി എന്ന് പറയുന്നത് നമ്മൾ ഈ സവാള വറുത്തെടുക്കുന്നതിൽ ഒരു പ്രധാന പങ്കുണ്ട് കേട്ടോ. ഇത് കരിഞ്ഞു പോവല്ലേ, എന്നാൽ മൂപ്പാവാതെ എടുക്കുകയും ചെയ്യല്ലേ. ഈ സവാളയൊക്കെ ഇട്ട് ഇത് ഇളക്കുന്നതിനൊരു പ്രത്യേകത ഉണ്ട്. ഇങ്ങനെ വട്ടത്തിൽ കറക്കി എന്നിട്ട് നടുക്കൂടി ഇങ്ങനെ ഒന്ന് പൊക്കി ഇങ്ങനെ ഒന്ന് കുലുക്കി നിലത്തോട്ടിടണം. നിലത്തോട്ടല്ല, എണ്ണയിലോട്ടിടണം. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് പയ്യെ എടുത്തു തുടങ്ങാം കേട്ടോ. കുറച്ചുകൂടി മൂക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കോരി എടുത്തു കഴിഞ്ഞ് പുറത്ത് വാലാൻ വെക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടി ഡാർക്ക് കളറാകും. അത് വേണ്ട കേട്ടോ. നല്ല ഗോൾഡൻ കളറാകുമ്പോൾ നമ്മളത് എടുക്കുക. ഇപ്പോൾ ഇത് കറക്റ്റ് കളറിലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ വന്ന് നിങ്ങൾ കാണുമ്പോൾ ഏത് കളറാകുമെന്ന് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഗോൾഡൻ കളറെന്ന് ഓർത്താൽ മതി. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒണിയൻ ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിതറിയിടുന്നത് നല്ലതാണ് കേട്ടോ. അതേ എണ്ണയിൽ തന്നെ നമുക്ക് ആ കാഷ്യൂസും റൈസിൻസും കൂടെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. കാഷ്യൂവും റൈസിൻസും വറുത്ത് മാറ്റിയതിന് ശേഷം ആ എണ്ണ ഒത്തിരി കൂടുതൽ, അതിൽ നിന്ന് എണ്ണ കുറേ എടുത്തങ്ങ് മാറ്റണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് ചിക്കൻ വഴറ്റാൻ വേണ്ടി കുറച്ചെണ്ണ മതി. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്കിനിയിപ്പം ചതച്ചെടുക്കാം. ഞാനിതുപോലെ ക്രഷ് ചെയ്താണ് എടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും. നമ്മൾ മിക്സിയിൽ റിവേഴ്സ് ഡയറക്ഷനിൽ വേണേൽ ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞ പോലെ ബിരിയാണിയുടെ രുചി മാറിപ്പോവും. ചെറിയ ക്രഞ്ചി ആയിട്ട് എന്നാൽ ഒരുപാട് വലിയ പീസുകൾ ഉണ്ടാകുകയും ചെയ്യില്ല. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ക്രഷ് ചെയ്യാം.
പിന്നീട് പച്ചമുളക് എടുത്ത് ക്രഷ് ചെയ്യാനായിട്ട്. ശരിക്കും ഇതിങ്ങനെ ക്രഷ് ചെയ്യണ്ട കേട്ടോ, അത് നമ്മുടെ കണ്ണിലൊക്കെ ചിലപ്പോൾ തെറിച്ചാൽ. അതിനെ മിക്സിയിൽ റിവേഴ്സ് ഡയറക്ഷൻ ഇട്ട് ചെയ്തിട്ടെടുത്തു. അരിഞ്ഞു പോലെ പ്രത്യേകം പറയണം, ഇതുപോലെ ആണ് എടുത്തത്. ഇനിയിപ്പം ബിരിയാണിയുടെ ചിക്കൻ നമുക്ക് പയ്യെ വഴറ്റി തുടങ്ങാനായിട്ട് പോകണേ. മുമ്പ് നമ്മൾ ആ എണ്ണ മാറ്റി ഒരു തവ അവിടെ ഇരിപ്പുണ്ട്, ആ പാത്രത്തിലോട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. കുറച്ചെണ്ണ ഇപ്പം അതിലുള്ളൂ. ഇതിൻ്റെ അകത്തോട്ട് തിന്നായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് സവാള ഇടുക. അതും 3 കൈപ്പിടിയാണ് എടുത്തേക്കുന്നത്. പെട്ടെന്ന് വഴണ്ട് വരാനൊക്കെ നമ്മൾ സാധാരണ ഉപ്പൊക്കെ ഇടാറുണ്ട്. ഇവിടെ ഞാൻ ഇപ്പം ഇടുന്നില്ല, ഉപ്പിടാൻ വേറെ സമയമുണ്ട്, അന്നേരം ഇട്ടാൽ മതി. സവാളയുടെ കളറെല്ലാം മാറി ഒരുപാട് ബ്രൗൺ ആവണ്ട, നല്ലൊന്ന് വാടിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചിക്കൻ അതിനകത്തോട്ട് ഇടുക. ചിക്കൻ കഴുകാനിട്ട സമയത്തും ഞാൻ അതിനകത്ത് ഇച്ചിരി കല്ലുപ്പൊക്കെ ഇട്ട് കഴുകി വാരി വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ആ ചിക്കൻ ഏകദേശം 1 കിലോ 1-200 ഒക്കെ ആവാം. അതിനെ നമുക്ക് 12 പീസായിട്ട് മുറിക്കാം. 10 മുതൽ 12 പീസ് വരെ നമുക്കാക്കാം കേട്ടോ ഒരു ചിക്കനെ. അങ്ങനെ വഴണ്ട് വന്ന സവാളയുടെ അകത്തോട്ട് നമ്മൾ ആ ചിക്കനെ ഇട്ടു. ചിക്കൻ ഇപ്പോൾ ആദ്യം നമ്മൾ ഇടുന്നുണ്ട് അതിനൊരു പിങ്ക് കളറ്, അതൊന്ന് വഴണ്ട് വരുമ്പം അത് കുറച്ച് വെള്ള കളറാകും കേട്ടോ. ചിക്കൻ്റെ കളറൊക്കെ മാറി ആ വെള്ള കളറാകുന്ന സമയത്ത് നമ്മൾ ആ ഉപ്പ്, ഞാനെടുത്ത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടാണ് കല്ലുപ്പ് പൊടിച്ചത് കേട്ടോ. കല്ലുപ്പ് ഇടുന്നതാണ് നല്ലത്, കല്ലുപ്പ് ആവശ്യത്തിനുള്ളത് ഇടുക. എന്നിട്ട് വീണ്ടും ഇളക്കുക. അങ്ങനെ കുറേ നേരം വഴറ്റി ചിക്കൻ ഏകദേശം ഈ പരുവാകുന്ന സമയത്ത് നമുക്കിനി ആ ചതച്ച് വെച്ചേക്കുന്ന 3 കൂട്ടുണ്ടല്ലോ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ആദ്യം ഇതിലോട്ട് ആ പച്ചമുളകാണ് ഇട്ടേക്കുന്നത്. ഏകദേശം ഒരു 20 താഴെ പച്ചമുളകുണ്ട് കേട്ടോ. എരിവ് നോക്കിയിട്ടിടണേ, ഒത്തിരി എരിവുള്ളതാണെങ്കിൽ അത്ര ഇടല്ലേ. അതങ്ങോട്ടിട്ട് നല്ല പോലെ ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം പോകണം. ആ സമയത്ത് ബാക്കി ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇടണം. ഇപ്പോൾ ആ പച്ചമുളകിൻ്റെ ആ ഒരു പച്ചമണം മാറി കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിടും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴണ്ട് ആ പച്ചമണം മുഴുവൻ മാറണം. ആ മണം മാറിയാലേ ബിരിയാണി നന്നാവത്തുള്ളൂ കേട്ടോ. കുറച്ചെണ്ണ വേണമെന്ന് തോന്നിയാൽ മുമ്പേ വഴറ്റി മാറ്റി വെച്ചേക്കുന്ന എണ്ണയില്ലേ, അതിൽ നിന്നൊരു ഇച്ചിരി എടുത്തൊഴിക്കാം കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മാത്രം ഇനി നമ്മളതിലോട്ട് ആഡ് ചെയ്യുന്ന 1 കപ്പ് കേർഡ്. തൈരിന് പുളി തീരെ പുളി കുറഞ്ഞും പോലെ അങ്ങ് ഭയങ്കര പുളിയാവില്ല, സാമാന്യം പുളിയുള്ള തൈര് തന്നെ ഇട്ടത് കേട്ടോ. 1 കപ്പ് ഇട്ടിട്ടുണ്ട്. തൈര് പിരിയാതിരിക്കാൻ വേണ്ടി ഞാൻ ഒന്ന് അടുപ്പത്തുനിന്നൊന്ന് മാറ്റി വീണ്ടും അടുപ്പത്തോട്ട് തന്നെ വെച്ചിട്ട് വീണ്ടും ഇളക്കുന്നുണ്ട്.
പിന്നീട് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുന്നത് ഒരു ടൊമാറ്റോ. അതൊരു വലിയ ടൊമാറ്റോ ഒരെണ്ണം എടുക്കുന്നുണ്ട്. അത് ചെറിയ സ്ലൈസാക്കി അതിനകത്തോട്ട് ഇടുക. ഈ റെസിപ്പി മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ മല്ലിപ്പൊടിയോ അല്ലെങ്കിൽ മുളക് പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ തക്കാളി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ ഇനി ഇപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന ഓണിയൻസ് ഇല്ലേ, അതൊരു 3 കൈപ്പിടി കുറച്ച് മാറ്റി വെക്കണേ ഡെക്കറേഷന് വേണ്ടി. അങ്ങനെ ഒരു 3 പിടി ഏകദേശം ഇട്ടു. അതിപ്പം നമ്മൾ മറ്റേത് ഫ്രഷ് എടുക്കുന്ന പോലല്ല, വറുത്ത് വരുമ്പോൾ കുറച്ചുകൂടി ചെറിയ കൈയാകുന്നത്. അങ്ങനെ ഒരു 3 കൈപ്പിടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ ബിരിയാണി മസാല, നമ്മൾ ആ പൊടിച്ചെടുക്കുന്നൊരു മസാലയുണ്ട്, വീഡിയോയുടെ അവസാനം കാണിക്കാമെന്ന് പറഞ്ഞത്. അതൊരു 1/2 ടീസ്പൂൺ മതി. 1 കിലോ ചിക്കൻ്റെ ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു 1 ടീസ്പൂൺ മസാല മതി ആ ബിരിയാണി മസാല. അത്രയ്ക്ക് പവർ ആ മസാലയ്ക്ക്. മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് ചിക്കൻ വേവിക്കാം. ഇനി നമുക്ക് വേണ്ടത് മല്ലിയിലയും പുതിനയില. പുതിനയില ചെറിയൊരു ക്വാണ്ടിറ്റി മതി, ഒരു 2 ടേബിൾ സ്പൂണിൽ താഴെ. മല്ലിയില ഒരു വലിയ കൈപ്പിടി വേണേ. മിൻറ്റ് ലീഫ് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ അകത്തോട്ട് ഈ മല്ലിയിലയും കൂടെ ഇട്ടേക്കാം. ഇനി ഇപ്പം ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ചേക്കാം. ഒരു 15 മിനിറ്റ് തന്നെ കുക്കിംഗ് ടൈം ആവശ്യമുണ്ട്. ആ സമയത്ത് നമുക്ക് റൈസ് ഉണ്ടാക്കാം കേട്ടോ. അതേ സമയത്ത് തന്നെ റൈസ് ഉണ്ടാക്കി തുടങ്ങാം. ഈ പ്രത്യേകം ശ്രദ്ധിച്ചോണം, അരി നമ്മൾ സോക്ക് ചെയ്ത് വെക്കണ്ട, കഴുകി വാരി നേരെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അടുപ്പിലേക്ക് യൂസ് ചെയ്യുകയാണ്. ഏകദേശം 1 കിലോ ആണ് എടുത്തേക്കുന്നത്. ഞാൻ നെല്ലറയുടെ ജീരകശാല റൈസ്, അതായത് ഗീ റൈസിൻ്റെ പാക്കറ്റുണ്ട്, അതാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ശരിക്കും നല്ല റൈസായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയിട്ട് നല്ല രുചിയാണ്, ഒട്ടി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയ റൈസ്. 1 കിലോ റൈസ് എന്ന് പറയുന്നത് 5 കപ്പ്. അത് ശരിക്കും പറഞ്ഞാൽ 4 കപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഒരു കോഴിക്ക് 4 കപ്പ് റൈസ് ഏകദേശം കറക്റ്റ് ആകത്തുള്ളൂ കേട്ടോ. നല്ലപോലെ വെള്ളം ഒന്ന് ഒഴിച്ച് ഒന്ന് കഴുകി വാരിയെടുത്തു. ശരിക്കും സോക്ക് ചെയ്യല്ലേ, അത് മറക്കല്ല കേട്ടോ. റൈസ് കഴുകി വാരിയെടുത്ത് ഉടനെ തന്നെ നമുക്ക് ആ റൈസ് ഉണ്ടാക്കാം കേട്ടോ. ഞാനൊരു പാത്രത്തിലോട്ട് നമ്മൾ ആ ഓണിയനൊക്കെ വറുത്ത ഓയിലില്ലേ, ആ ഓയിൽ തന്നെ കുറച്ചൊഴിച്ചു. അതുപോലെ കുറച്ച് നെയ്യ് ഇട്ടു. ഈ ഓയിലിൻ്റെയൊക്കെ കണക്കെന്ന് പറയുമ്പം ഒരു 3/4 കപ്പ് ഓയിലിടണം കേട്ടോ. അതിനകത്തോട്ട് ഒരു കൈപ്പിടി സവാള അരിഞ്ഞതിട്ടു. ഒരു ചെറിയ സ്റ്റിക്ക് പട്ട, ഗ്രാമ്പു ഒരു 3 ഏലക്ക ഒരു 3 അത് നമ്മൾ ആ ഓണിയൻ്റെ അകത്തോട്ടിടുന്നുണ്ട്.
1 കിലോ ഗീ റൈസ് ഉണ്ടാക്കുന്നതിന് 3/4 കപ്പ് ഓയിലാണ് ഒഴിച്ചത്. അങ്ങനെ അരി വാഷ് ചെയ്തെടുത്ത് കേട്ടോ. ഞാൻ പറഞ്ഞത് മറക്കല്ലേ, സോക്ക് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ സോക്ക് ചെയ്യുമ്പോഴും കഴുകി വാരി നേരെ എടുക്കുമ്പോഴും ഒഴിക്കുന്ന വെള്ളത്തിനൊക്കെ ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കഴുകി വാരി എടുക്കുക, നേരെ കൊണ്ടുവരിക. ഇപ്പോൾ ആ സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഗോൾഡൻ കളറൊന്നും ആവണ്ട കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് കഴുകിയ റൈസ് ഇടുവാണേ. നമ്മൾ ആദ്യം ഒരു 3/4 കപ്പ് ഓയിലും ഇച്ചിരി ഗീയും കൂടെ ചേർത്തിട്ടു. അതിനകത്തോട്ട് സവാള ഇട്ടു, ഏലക്ക ഗ്രാമ്പു പട്ട കുറച്ചിട്ടു. അതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്ക് കഴുകി വാരിയ റൈസും കൂടെ ഇട്ടു കേട്ടോ. ഇത് ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ, എങ്ങനെ 5 മിനിറ്റ്സ് ഹൈ ഫ്ലെയിമിൽ നമ്മളതിങ്ങനെ സോട്ട് ചെയ്യണേ. ഞാനൊരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ, എൻ്റെ ഒരു സന്തോഷത്തിന് ഇട്ടതാണ്. ഈ സമയമാകുമ്പം ചിക്കൻ ഒന്ന് കുറേയൊക്കെ വെന്ത് വരുന്ന ഒരു സമയം കേട്ടോ. 15 മിനിറ്റ് ആയിട്ടില്ല, 15 മിനിറ്റ്സ് അവിടെ കുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. വെള്ളമൊക്കെ ഇനിയും വറ്റാനുണ്ട്. അതിന് മുന്നേ ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് മിക്സ് ഇട്ടു. പിന്നെ ഒരു ഇച്ചിരി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ വീണ്ടും ഇട്ടേ. നമ്മൾ മുമ്പേ ഒരു അര ടീസ്പൂൺ ഇട്ടു, ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഇട്ടു, ഇപ്പോൾ ഒരു 3/4 ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ ഗരം മസാല. നമ്മളിപ്പോൾ അരിഞ്ഞിട്ടേക്കുന്നത് മിൻറ്റ് ലീഫ് ഒരു 2 ടേബിൾ സ്പൂണ്, മല്ലിയിലയാണെങ്കിൽ ഒരു വലിയ കൈപ്പിടി ഇട്ടേക്കുന്നത് കേട്ടോ. അരി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. നമ്മൾ ശരിക്കും അതിലെ വാട്ടർ കണ്ടൻറ്റ് പോകണം, ഒരു ഇച്ചിരി ക്രിസ്പി ആകുന്ന പോലെ ഫീൽ ചെയ്യും. മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയതിൻ്റെ അകത്തോട്ട് നാരങ്ങ അരമുറിയല്ല, അതിലും കൂടുതലുണ്ട്, ഒരു നാരങ്ങയുടെ ഒരു 3/4 ഭാഗം ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഞാനിങ്ങനെ നല്ലപോലെ സോട്ട് ചെയ്ത് കേട്ടോ. അരി അടിക്കൊന്നും പിടിക്കല്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. അതിനുശേഷം 5 മിനിറ്റ്സിന് ശേഷം ഞാൻ ആ കല്ലുപ്പ് ഇടുക. ഞാൻ കല്ലുപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിപ്പോൾ ഇടാൻ പോവാണേ. നമ്മൾ ഉപ്പിടുന്ന സമയം എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ എപ്പോഴാണ് വെള്ളം ഒഴിക്കേണ്ടതെന്ന് നോക്കി. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആകുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ആ അരിയിലുണ്ടായിരുന്ന വെള്ളം എല്ലാം വറ്റിയിട്ട് ആ നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ അതിൽ ഒരു ഇച്ചിരി എണ്ണയുടെ ഒരു ചെറിയൊരു മയ ഇങ്ങനെ വരും കേട്ടോ. ആ സമയത്താണ് നമ്മൾ ഇനിയിപ്പം വെള്ളം ഒഴിക്കാൻ പോകുന്നത്. തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നത് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, തിളപ്പിച്ച വെള്ളം. അതായത് 5 കപ്പ് റൈസാണ് ഇപ്പോൾ ഇട്ടത്, അതിന് 10 കപ്പ് തിളപ്പിച്ച വെള്ളം ഒഴിക്കണം.
1 കപ്പ് റൈസിന് 2 കപ്പ് വാട്ടർ, അത് ഹോട്ട് വാട്ടർ തന്നെ ഒഴിക്കണം. അത് നമ്മൾ എന്നിട്ട് ഇപ്പം ഉപ്പൊക്കെ ഒന്ന് നോക്കിയേക്കണം ആവശ്യത്തിനുണ്ടോ എന്നുള്ളത്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് ഒരു അര കൈപ്പിടി മല്ലിയില, 1-2 പച്ചമുളക് ഒക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ ഇട്ടിട്ടില്ല, ആവശ്യമുള്ളവരിട്ടാൽ മതി. റൈസും വാട്ടറും കൂടെ നല്ല പോലെ തിള വരുന്ന സമയത്ത് ഒരു ലിഡ് വെച്ച് അടയ്ക്കണം. ഈ സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഹൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ അടച്ച് വെച്ച് കുറച്ച് സമയം കഴിയുമ്പം അടപ്പ് മാറ്റും. അന്നേരം വെള്ളവും റൈസും ഒരേപോലെ ആ വെള്ളം വറ്റി. ഈ സമയത്ത് നല്ല പോലെ ഇളക്കണം. ഇങ്ങനെ ഇളക്കിയെടുക്കുകയും ചെയ്യണം. ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്യണേ. ഈ സമയത്ത് ഫ്ലെയിം മീഡിയത്തിലായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് തലശ്ശേരി biriyani ചെയ്യുന്നവരാണ് ഈ വീഡിയോ ഫോളോ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവരും ചെയ്തിട്ട് ശരിയാവാത്തവർക്കും വേണ്ടിയാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. 1 ടീസ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു സന്തോഷത്തിനായിട്ട്, നിങ്ങളിടണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അരിയാണ് ഈ പറയുന്ന പോലൊക്കെ ചെയ്ത് വരുന്നെങ്കിലുണ്ടല്ലോ, നമ്മൾ തവി വെച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, നല്ലൊരു സിൽക്കി എഫക്റ്റാണ് കേട്ടോ. വെള്ളമെല്ലാം നല്ലപോലെ വറ്റി കേട്ടോ. ഞാനിപ്പം തീ ഓഫ് ചെയ്തു. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചു. ഇനി ഇതൊരു 10 മിനിറ്റ് തുറക്കാതെ അങ്ങനെ തന്നെ ഇരിക്കണം. ആ 10 മിനിറ്റും കൊണ്ടാണ് ബാക്കി വേവാനുള്ളത് വേവുന്നത്. പിന്നെ നമ്മൾ ദം ചെയ്യുന്നുണ്ട്, അന്നേരം കുറച്ച് വേവും. ഇനി ദം ചെയ്യാനുള്ള ഒരു കത്തിലോട്ട് പോകാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടറിൻ്റെ അകത്തോട്ട് 1 പിഞ്ച് സാഫ്രൻ ഇട്ടു. അതവിടെ ഇരുന്ന് മിക്സ് ആവട്ടെ. ഇവിടെ ഇപ്പം ചിക്കൻ സെറ്റായിട്ടുണ്ട്, റൈസ് അവിടെ സെറ്റായിട്ടുണ്ട്. ഇപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനും റൈസിനും ഏകദേശം ഒരേ ചൂടായിരിക്കണം കേട്ടോ. അതുകൊണ്ട് രണ്ടും പാരലി തന്നെ ചെയ്യാനായിട്ട് നോക്കണം. ഒരുമിച്ച് ചെയ്യാന്ന് പറയുന്നത് ചിക്കൻ വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് റൈസും ഉണ്ടാക്കി കഴിയണം. ആ 10 മിനിറ്റ് റെസ്റ്റിംഗ് ടൈം പറഞ്ഞില്ല, അതെല്ലാം കഴിഞ്ഞ് ഇപ്പം എല്ലാം വന്നു. ഇനിയിപ്പം നമുക്ക് ദം ചെയ്യാം. നല്ല ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കണേ. ആ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് 10 മിനിറ്റ് വെക്കണമെന്ന് പറഞ്ഞില്ലേ, അതിന് ശേഷം തുറന്നതാണ് കേട്ടോ. ഇപ്പം കണ്ടോ, ഇപ്പം തന്നെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ദമ്മും കൂടി ചെയ്യും. ശരിക്കും ആ റൈസ് നല്ല കണ്ടോ, ഒന്നും ഒട്ടിയിട്ടൊന്നുമില്ല, എല്ലാം വിട്ട് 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 തന്നെ വന്നിരിക്കുന്നത്. ദം ചെയ്യേണ്ട ഒരു പാത്രം എടുക്കാം, നല്ല കട്ടിയായിരിക്കണം. ഞാൻ ആ ചിക്കൻ വേവിച്ച പാത്രത്തിലോട്ട് തന്നെയാണ് ദം ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ മുകളിലോട്ട് റൈസ് പല ലെയറായിട്ടിടണം.
ഈ സമയത്ത് ഒരു പിഞ്ച് ഗരം മസാല ഇട്ടു. പിന്നെ വറുത്ത് വെച്ചേക്കുന്ന ഓണിയന്, നട്ട്സ്, റൈസിൻസ്, മല്ലിയില, പിന്നെ സാഫ്രൻ്റെ വാട്ടർ, ഇതെല്ലാം കൂടെ ഇടുക. വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ സാഫ്രൻ ഇല്ല എന്നുണ്ടെങ്കിൽ ആ റോസ് വാട്ടറിൻ്റെ അകത്തോട്ട് ഒരു നുള്ളു മഞ്ഞൾ പൊടി ഇട്ടാൽ മതി. എന്നിട്ട് അതിങ്ങനെ സാഫ്രൻ ഒഴിക്കുന്ന പോലെ അതിട്ടാൽ മതി. ഒരു ലെയർ റൈസിൻ്റെ സെറ്റ് ഇട്ട് കഴിഞ്ഞു. എൻ്റെ പുറത്തോട്ട് ഇനി വീണ്ടും ഒരു ലെയർ റൈസും കൂടി ഇടുവാണേ. 1 കിലോ അല്ലെ 1.25 കിലോ ചിക്കന് ഏകദേശം 1 കിലോ റൈസ് എന്നാണ് സാധാരണ പറയുന്നത്. അതായത് 5 കപ്പ്. ശരിക്കും 5 കപ്പ് ഇച്ചിരി കൂടുതലാണ് കേട്ടോ. 4 കപ്പ് റൈസ് ഇട്ടാൽ മതി. 4 കപ്പിന് വേവിക്കുമ്പം 8 കപ്പ് വെള്ളം. ദം ചെയ്യുമ്പം മുകളിലത്തെ ലെവലിൽ നമ്മൾ കനലൊക്കെ വെച്ചിട്ടാണ് സാധാരണ ചെയ്യുന്നത്. ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയുടെ എൻഡിങ് കാണിക്കുന്നത്. ദം ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റാക്കി. ഇനിയിപ്പം നമുക്കിത് വീണ്ടും അടുപ്പത്ത് വയ്ക്കാം. ദം ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മളൊരു ഫോയിൽ പേപ്പറും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ദം ചെയ്യുന്നത്. ഫോയിൽ പേപ്പർ വെച്ച് അടച്ചതിന് ശേഷം മുകളിലൊരു അടപ്പ് വയ്ക്കുക. അതിൽ കുറച്ച് കനലിടാം. അടിയിൽ ചെറിയ തീ, ലോ ഫ്ലെയിം മതി. അങ്ങനെ ഒരു 10-ഓ 15-ഓ മിനിറ്റ് കൂടെ നമുക്ക് ദം ചെയ്യാം. അടിക്ക് പിടിക്കല്ലേ, നമ്മൾ ചെറിയ ഫ്ലെയിമിൽ കുറച്ച് സമയം ദം ചെയ്തെടുക്കും. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് കനൽ ഉപയോഗിക്കാൻ പറ്റാത്തവർ ഇങ്ങനെ ചെയ്താൽ മതി. 15 മിനിറ്റ് ദം ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഒരു 10 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യണം. ബിരിയാണിയുടെ കൂട്ടത്തിൽ വിളമ്പാൻ വേണ്ടി തൈരിട്ടിട്ട് ഒരു സാലഡ് എടുത്തു, പപ്പടം, പിന്നീട് കടുമാങ്ങ എടുത്തു, പിന്നീട് എടുത്തത് ഡേറ്റ്സിൻ്റെ ഒരു പിക്കിൾ കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കാം. പിന്നീട് മിൻറ്റ് ഇട്ടിട്ടൊരു തേങ്ങ ചട്നി, പിന്നെ വേണേൽ സവാളയൊക്കെ ഒന്ന് വിനാഗിരിയിലൊക്കെ ഞെരടിയിട്ട് വേണേൽ വയ്ക്കാം. Nirrem Cafeയുടെ അടുത്ത വീഡിയോ ഇതിൻ്റെ കണ്ടിന്യൂഷനാണ്. ശരിക്കും ഒരു ഫെസ്റ്റിവലിന് ടേബിൾ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതെല്ലാം കൂടെ ചേർത്തിട്ടാണ്, കാണാൻ മറക്കല്ല ആ വീഡിയോയിൽ. ബിരിയാണി അങ്ങനെ റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ച് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചൂടോട് തന്നെ വിളമ്പാം. ഇവിടെ ഇപ്പം തലശ്ശേരി biriyani സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ വിളമ്പ് കേട്ടോ. ഇത് വിളമ്പുന്നതിന് ഒരു രീതിയുണ്ട്. നമ്മൾ ഫോയിൽ പേപ്പറൊക്കെ മാറ്റി ആ മുകളിലത്തെ ഒരു ലെയർ റൈസല്ലേ, ആ റൈസിനെ നമുക്കെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു പാത്രത്തിൽ സൈഡിലോട്ട് മാറ്റണം. എന്നിട്ട് ചിക്കൻ കോരി എടുത്തിട്ട് വേറൊരു സൈഡിലോട്ടുമാണ് വെക്കുന്നത്. പക്ഷേ നമ്മളോർക്ക് ഇത് രണ്ടും രണ്ടായിട്ടാണല്ലോ കിടക്കുന്നത്, അതിൻ്റെ രുചി കിട്ടുമോയെന്ന്. പക്ഷേ രുചി കറക്റ്റായിട്ട് വരുന്നുണ്ട്. ആദ്യം റൈസ് കുറച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ആ ചിക്കൻ ഇങ്ങനെ എടുത്ത് ആ പ്ലേറ്റിൻ്റെ ഒരു സൈഡിലോട്ട് വെക്കും. എന്നിട്ടാണ് നമ്മൾ ഓരോരുത്തർക്ക് കൊണ്ട് സെർവ് ചെയ്യുന്നത്.
ഒരു പ്ലേറ്റിലോട്ട് ആദ്യം കുറച്ച് റൈസ് വെച്ചു, പിന്നീട് ആ ചിക്കൻ്റെ പീസ് വയ്ക്കും, പിന്നെ സാലഡ്സും പപ്പടും അങ്ങനെ എല്ലാം കൂടെ വെച്ച് സെർവ് ചെയ്യണം. ബിരിയാണിയുടെ കൂട്ടത്തിൽ മിൻറ്റിൻ്റെ ഒരു ചട്നി എടുക്കുന്നുണ്ട്, പിന്നെ ഓണിയൻ സാലഡ്, പിന്നെ ഡേറ്റ്സിൻ്റെ ഒരു പിക്കിള്, മാംഗോ പിക്കിള്, വേണമെങ്കിൽ സവാള ഇതൊന്ന് ഞെരടിയിട്ട് വയ്ക്കാം. പപ്പടമൊക്കെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിക്കനാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്. ശരിക്കും എല്ലാം നല്ല ഫ്ലേവറായിട്ടുണ്ട്. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ സെർവ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്തോ, അടിപൊളിയായിരിക്കും. തലശ്ശേരി ബിരിയാണിയുടെ റെസിപ്പി ഇവിടെ കഴിഞ്ഞു. ഇനിയിപ്പം കാണിക്കുന്ന ആ മാജിക്കൽ മസാല എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത്, അതായത് ഗരം മസാല, അതും കൂടെ ചേർത്ത് ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ രുചി വരുന്നത്. നിങ്ങൾക്ക് ആ റെസിപ്പി അറിയാമെങ്കിൽ ഇത് ഫോളോ ചെയ്യേണ്ട. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗരം മസാല കാണണമെങ്കിൽ മുന്നോട്ട് കാണാം, അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ആ ഡേറ്റ്സ് പിക്കിളും കൂടെ കാണിക്കാം, അതും കൂടെ കാണാം. അതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് ഈ തലശ്ശേരി ബിരിയാണി ഒന്നൊന്നര ബിരിയാണിയാവുന്നത്. ഞാൻ എൻ്റെ സ്പൈസസിൻ്റെ ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കാദ്യം ജാതിപത്രി, അത് ഒരെണ്ണത്തിൻ്റെ ഒരു പീസ് എടുത്താൽ മതി. അങ്ങനെ ഒരെണ്ണം വെച്ചു. പിന്നീട് ജാതിക്ക ഷെല്ലോട് കൂടി അത് ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഇത് ഞാനൊന്ന് പൊട്ടിക്കുക, ഒരെണ്ണം മുഴുവൻ എടുക്കണ്ട, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മതി. പിന്നെ പെപ്പർ മുഴുവനേ ഉള്ളത് 2 ടേബിൾ സ്പൂൺ, നോർമൽ ജീരകം 1 ടേബിൾ സ്പൂൺ, പെരുംജീരകം 1 ടേബിൾ സ്പൂൺ, ഗ്രാമ്പു 1 ടേബിൾ സ്പൂൺ, ബേ ലീഫ് 4-5 എണ്ണം, പട്ട ഒരു 3-4 പീസ്, പിന്നെ കറുത്ത കാടമ ഏലക്ക അതൊരു 2-3 എണ്ണം, അത്രയും മതി. തക്കോലം ഒരു പീസിൽ താഴെ. പിന്നീട് ഏലക്ക 1 ടേബിൾ സ്പൂണ്, മല്ലി മുഴുവൻ മല്ലി 2 ടേബിൾ സ്പൂണ്, പിന്നീട് സായ് ജീരകം അത് 1 ടേബിൾ സ്പൂൺ. 3 ജീരകം എടുത്തിട്ടുണ്ട്. നോർമല്, പെരുംജീരകം, സായ് ജീരകം, വറ്റൽമുളക് ഒരു 2 പീസ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. നാട്ടിലുള്ളവർ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാറുണ്ട്. അതിവിടെ കിട്ടാറില്ല, അതിനെ കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഞാൻ ആ എടുത്തേക്കുന്ന ജാതിക്ക ഉണ്ടല്ലോ, അതൊന്ന് പൊട്ടിച്ചു കേട്ടോ. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഇട്ടാൽ മതി. അതിൻ്റെ ഷെല്ലാണേലും അതിൻ്റെ അകത്തെ സീഡാണ് എല്ലാം കൂടെ ഒരു മുക്കാൽ ഭാഗം, ഒരു കാൽ ഭാഗം മാറ്റി കേട്ടോ. അങ്ങനെ എടുത്തു വെച്ചേക്കുന്ന എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
കുറച്ച് നേരം തവിയും കൊണ്ട് ഇളക്കി. അത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ കൈ വെച്ചിങ്ങനെ ചെറുതായിട്ട് ഒന്ന് ഇളക്കും. അങ്ങനെ ഇളക്കി നോക്കാൻ കാര്യം അത് ചെറിയ ചൂടായത് നമുക്ക് തന്നെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ ആ ഒരു ചൂടായി ചെറിയൊരു നല്ല മണം വരുന്ന സമയത്ത് നമുക്ക് ആ അടുപ്പത്തൊന്ന് മാറ്റാം. ഏകദേശം ഒരു 2 മിനിറ്റ് താഴെ എടുക്കത്തുള്ളൂ കേട്ടോ. ഞാൻ പാത്രം വലുതായിട്ട് ചൂടാവുന്നതിൻ്റെ മുന്നേ ഇതിട്ടു. അത് കഴിഞ്ഞ് ഒരുമിച്ചെല്ലാം കൂടെ ചൂടായി വന്നു ഒരു 2 മിനിറ്റ് താഴെ. അത് നിങ്ങൾ നോക്കി കണ്ടോ അങ്ങ് ചെയ്താൽ മതി. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിക്കുന്നതിന് മുന്നേ 1-2 ഏലക്കായും ഗ്രാമ്പും ഒന്ന് മാറ്റി വെക്കണേ. ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. 1 ടീസ്പൂണ് കുങ്കുമപ്പൂ ഞാൻ ആ ചൂടായിട്ടിരിക്കുന്ന തവയിലോട്ടിട്ടു. ഒരു 15 സെക്കൻഡ് ഒന്നൊന്നിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക. നമുക്കത് പൊടിച്ചെടുക്കണം. എന്നിട്ട് അങ്ങനെ ചൂടാക്കിയ കുങ്കുമപ്പൂ ഞാൻ ആ ഏലക്ക ഗ്രാമ്പു രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഇട്ട് എല്ലാം കൂടെ ഒന്ന് പൊടിച്ചിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ആ പൗഡറാക്കി വെച്ചേക്കുന്ന മസാലയില്ലേ അതിൻ്റെ അകത്തോട്ട് ഇടുക. ചിലർ റോസ് പെറ്റൽസ് ഉണ്ടല്ലോ ഡ്രൈ ആയിട്ടുള്ള, അതും ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്യും. ഒരു 30 സെക്കൻഡ് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഇടാറുണ്ട്. ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മാജിക്കൽ മസാല കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഈ ബിരിയാണി തലശ്ശേരി ബിരിയാണിക്ക് ഉപയോഗിച്ചതും നമുക്ക് എഗ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എന്തിനേലുമൊക്കെ ഉപയോഗിക്കുക, ഗരം മസാലയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ഇത് ഉപയോഗിക്കുക. നല്ലൊരു മസാല ഇതുപോലെ കുപ്പിയിലിട്ട് കീപ്പ് ചെയ്ത് വെക്കാം. ഇത് ശരിക്കും ബിരിയാണി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ തലേന്നേ ചെയ്ത് വെക്കാം. ബിരിയാണി ഇതും എല്ലാം കൂടെ ഒരു ദിവസം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പണിയാണ്. ഞാൻ ഇത് തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു മാസം കഴിഞ്ഞാൽ ഈ മസാല എടുത്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മണമാണ്. നമ്മളിപ്പം ബിരിയാണിയിൽ കണ്ടതാണല്ലോ, എല്ലാം കൂടെ 1 ടീസ്പൂൺ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടാണ് ഈ മാജിക്കൽ മസാല. വീഡിയോ ഇച്ചിരി എന്തായെന്നറിയാം, ഞാൻ പെട്ടെന്ന് പറയാം. ഡേറ്റ്സിൻ്റെ പിക്കിളും കൂടെ 1 കപ്പ് ഡേറ്റ്സ് എടുക്കുക. അതിനകത്തോട്ട് അത് മുങ്ങിക്കിടക്കാനുള്ള ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെക്കുക. കുറച്ച് നേരം സോക്ക് ചെയ്യണം. നല്ല ക്വാളിറ്റിയൊക്കെ ഡേറ്റ്സ് ഉപയോഗിച്ചാൽ നല്ല കാര്യം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കുക, നല്ലെണ്ണ ഓക്കെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് സോക്ക് ചെയ്തത് ഏകദേശം ഒരു അരമണിക്കൂർ താഴെ മതി. പിന്നെ കാശ്മീരി ചില്ലി ഒരു 1.5 ടേബിൾ സ്പൂണും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കാശ്മീരി ചില്ലിക്കകത്തോട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു. അതൊന്ന് സോക്ക് ചെയ്തിരിക്കട്ടെ. ഇനിയിപ്പം നമുക്ക് പയ്യെ അടുപ്പിലോട്ട് എല്ലാം കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഒഴിച്ചേക്കുന്ന എണ്ണയ്ക്കകത്തോട്ട് ഒന്ന് കടുകിട്ടു, ഒരു നുള്ള് ഉലുവ, പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളി കരിയാപ്പില ഇട്ടു. പിന്നെ ആ എടുത്തു വെച്ചേക്കുന്ന വിനാഗിരി മുക്കി വെച്ചേക്കുന്ന മുളകും കൂടെ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ടിളക്കി. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ആ സോക്ക് ചെയ്തിരിക്കുന്ന ഡേറ്റ്സും കൂടെ ഇട്ട് ഇളക്കി അതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയെടുത്തു.
കുറച്ച് വിനാഗിരിയും കൂടെ ഇവിടെ ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടെ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി വെച്ചു. എന്നിട്ട് ഉടനെ എടുക്കല്ലേ, ഒന്ന് അടച്ച് പൊത്തി കുറച്ച് നേരം വെക്കുക. അതിൻ്റെ അകത്തുനിന്ന് ആ ഒരു ഇച്ചിരി ഒരു എണ്ണയൊന്ന് തെളിഞ്ഞു വരാമെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആകും കേട്ടോ. ഇത് ഞാൻ ആ ദിവസം തന്നെ ഉണ്ടാക്കിയത്. നേരത്തെ ഉണ്ടാക്കണം എന്നൊക്കെ ഓർത്ത് നടന്നു, സമയം പറ്റിയില്ല. പക്ഷേ തലശ്ശേരി ബിരിയാണിക്ക് ഒരു മധുരമുള്ള ഡേറ്റ്സ് പിക്കിളും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. നല്ലൊരു പിക്കിളായിരുന്നു. തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കുമ്പം ഏറ്റവും നല്ല ബെസ്റ്റ് കൈമ റൈസ് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എല്ലാ ടിപ്സും ട്രിക്സും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കല്ലേ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.